ആരും ഇല്ല, നമ്മൾ തന്നെ ചെയ്യണല്ലോ ഇതൊക്കെ. അതിന്റെ ഒരു പോരായ്മ, സ്പീഡ് കുറവ് അത് ഉണ്ടാവുമല്ലോ. അന്യ നാട്ടിൽ എവിടാ സ്റ്റാമ്പ് പേപ്പർ കിട്ടാന്ന് അറിയില്ല നമുക്ക്. പല വ- ഇനി കേരളത്തിൽ നിന്ന് ആരും ദയവ് ഇത് വരില്ലേ, അതിന് താങ്ങാനുള്ള നമുക്ക് കപ്പാസിറ്റി ഇല്ല. അപ്പൊ ഇനി വരരുത്, ഇനി ഈ ആള് മതി. കാരണം ഇരുപത്തഞ്ചാക്കേ അല ഉള്ളൂ. ഈ ഇരുപത്തഞ്ച് ആളെ മാത്രമേ ഇവർക്ക്.
നമസ്കാരം, IBIRD MEDIA-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വേദനയോടെ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കർണാടക ഷിരൂരിൽ ഗംഗാ നദിക്കടുത്ത് ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ എന്ന സഹോദരനെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പന്ത്രണ്ട് ദിവസമായി ഇന്നേക്ക് ഇന്നേക്ക് പന്ത്രണ്ട് ദിവസമായിട്ടും യാതൊരുവിധ തരത്തിലുള്ള കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നല്ലാതെ മുഖ്യമായും വിശദമായും പറഞ്ഞാൽ എവിടെയും എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് സത്യം. അവിടെ സിഗ്നൽ കണ്ടു, ഇവിടെ സിഗ്നൽ കണ്ടു. ഇപ്പൊ ഇതാ മത്സ്യബന്ധന തൊഴിലാളികളെ, അവസാനമായി മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്ന തൊഴിലാളികളെ സർക്കാർ ഇതിലേക്ക് ഇറക്കാൻ വേണ്ടി, തിരച്ചിൽ നടത്താൻ വേണ്ടി അവരെ സമീപിച്ചിരിക്കുകയാണ്. ആ അവസ്ഥ, ആ ഒരു മൊമെന്റിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ നാം ചിന്തിക്കേണ്ട ആവശ്യമില്ല. അർജുനനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക, അല്ലെങ്കിൽ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നതിന്റെ അർത്ഥം അദ്ദേഹം ജീവിച്ചിരിക്കണം, ജീവിച്ചിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ സാധാരണ ബുദ്ധിയിൽ എത്രയോ ദിവസങ്ങളായി, പന്ത്രണ്ട് ദിവസങ്ങളായി ജീവിച്ചിരിക്കുമോ ഇല്ലയോ എന്ന്. എങ്കിൽ പോലും നമുക്ക് ജീവിച്ചിരിക്കും എന്ന് തന്നെ വിശ്വസിക്കാനാണ് ആഗ്രഹവും ഇഷ്ടവും. എന്തായാലും വിമർശനങ്ങളെല്ലാം അതിജീവിച്ച് പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്തിന്? അവിടെ പോയി ആളുകളാവാൻ വേണ്ടി നോക്കുന്ന, കാരണം സോഷ്യൽ മീഡിയയിലൂടെ കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടി പലതരത്തിലുള്ള ഡ്രാമകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതുതായി നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ്, അവിടെ ചെന്നിരിക്കുകയാണ്. ഈ നടന്ന സംഭവം നടന്ന സ്ഥലത്ത് ചെന്ന് അദ്ദേഹം പറയുന്നത്, കാരണം കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്ത് അതിന്റെ കമന്റ് ബോക്സിലൂടെ ഇവൻ നല്ലവനാണ്, ഇയാൾ നല്ല ആളാണ് എന്ന് പറയിക്കാൻ വേണ്ടി. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, അങ്ങോട്ട് കൂടുതൽ ആളുകൾക്ക് സ്വന്തം ആ ട്രക്കിന്റെ ഓണർക്ക് പോലും അടുക്കാൻ കഴിയുന്നില്ല, അവരെ അടുപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് സന്തോഷ് പണ്ഡിറ്റ് അവിടെ ചെല്ലുന്നത് എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് അത് അദ്ദേഹം പറയുന്ന വാക്കുകൾ എന്താണ്, അത് തന്നെ നമ്മളൊന്ന് കേട്ടാൽ ഒരു അരോചകത്വം തോന്നില്ലേ? ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനൽ അയാളെ വിളിച്ചു വരുത്തുക, അവർ രണ്ടുപേരും ചേർന്ന് ഒരു ഡ്രാമ, ഒരു നാടകം കളി. എന്നിട്ട് അവിടെ പറയുന്നത് ഞാൻ ഉറങ്ങിയിട്ടില്ല തീരെ. ഈ സംഭവം നടന്ന സ്ഥലത്തെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ എം പിയോ മന്ത്രിയോ എം എൽ എയോ ഉറക്കൊഴിഞ്ഞിരിക്കുന്നത് പോലെ അവിടെ ചെന്ന് ചെന്നിരിക്കുന്നത് പോലെയാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്ന വാക്കുകൾ, ഞാൻ ഉറങ്ങിയിട്ടില്ല തീരെ. ഇതെല്ലാം സത്യത്തിൽ ഒരു റീച്ച് കൂട്ടാൻ വേണ്ടി മാത്രമാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്തിന്, എന്താ ആവശ്യത്തിന് ഞാൻ ഉറങ്ങിയിട്ടില്ല? എന്നിട്ട് ഇവര് ന്യൂസ് എയ്റ്റീൻ എന്ന ചാനൽ അയാളുടെ ഒരു അഭിമുഖം, ഇതൊക്കെയാണോ ഈ സാഹചര്യത്തിൽ അവിടെ വേണ്ടത്? ഇങ്ങനെ കുറെ ആളുകൾ നമുക്ക് ആ അയാൾ പറയുന്ന ആ വാക്കുകൾ കേട്ടാൽ തന്നെ നമുക്ക് അരോ അരോചകത്വം തോന്നും. അതൊന്ന് കണ്ടു നോക്കാം.
ദുരന്ത ഭൂമി സന്ദർശിക്കാൻ ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് എത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ ന്യൂസ് എയ്റ്റീനോടൊപ്പം ചേരുന്നു. എന്താണ് ജി ഇങ്ങോട്ട് വരാനുള്ള ഒരു കാരണം?
നമുക്ക് കഴിഞ്ഞ ഒമ്പത് ദിവസമായിട്ട് ശരിക്കും പറഞ്ഞാൽ അത്രയും ടെൻഷനിലാണല്ലേ, എന്തെങ്കിലും റിസൾട്ട് വരും. നിങ്ങളെ അധികം ന്യൂസ് എയ്റ്റീൻ ആയാലും ബാക്കിയുള്ളതിലൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില അനുകൂലമായിട്ടുള്ള വരുമ്പോൾ എന്തെങ്കിലും ഇന്നത്തോടെയെങ്കിലും ഒരു വിഷയങ്ങൾക്ക് തീരുമാനമാവണേന്ന് കരുതി, പക്ഷേ ഒന്നും ആവുന്നില്ല. അപ്പം നമ്മൾ അവരുടെ കുടുംബക്കാരായി ബന്ധപ്പെട്ടു. എന്നാലും നമുക്ക് നേരത്തെ തന്നെ നമ്മളിങ്ങനെ കേട്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ ഇന്നലെ രാത്രി ഉറക്കം വെച്ചിട്ടാണ് വരുന്നത്. പക്ഷേ വന്നിരിക്കുന്ന ട്രെയിൻ എന്ന് പറയുന്നത് കാർവാറിലെ സ്റ്റോപ്പുള്ളൂ, കുന്താപുരം കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ചും കൂടെ അങ്കോളൻ്റെ അങ്ങോട്ട് പോയി. അപ്പം ഇന്നലെ ഉറക്കമൊന്നും ശരിയായില്ല. അപ്പം പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നില്ല. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ നോക്കുന്നത് വെച്ചാൽ ജനറലി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളേതടക്കം ചാനലിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ജനങ്ങളും അവരൊക്കെ എന്ത് പറയുന്നു അതും കൂടെ നോക്കാം.
ഇയാൾ പറയുന്നത് കേട്ടില്ലേ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. ഇയാൾ വളരെ സന്തോഷവാനായി. ഒരു അപകടം നടന്ന, അതും ഒരു സാധാരണ അപകടമല്ല, എത്രയോ പേര് അവിടെ മരിച്ചുപോയി. ഇയാൾ പറയുന്ന വാക്കുകൾ വളരെ എന്താ പറയാ, ചിരിച്ചു കളിച്ച് അയാൾ സന്തോഷ് പണ്ഡിറ്റ് പറയുകയാണ്. ന്യൂസ് എയ്റ്റീനോടാണ് ഈ പറയുന്നത്. നിങ്ങളെ ചാനലുകളെല്ലാം നമ്മൾ കണ്ടു, അദ്ദേഹത്തെ ഒന്ന് പൊക്കി പറഞ്ഞു. കാരണം ഇത് അവർക്ക് ബൈറ്റ്, അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ആളുകൾ ഇതെല്ലാം കാണല്ലോ. എന്നിട്ട് അത് യൂട്യൂബ് ചാനലിലും ചാനലുകളെല്ലാം ടെലികാസ്റ്റ് ചെയ്ത് യൂട്യൂബ് ചാനലിലും അത് ആളുകൾ കാണണം. കണ്ടു കഴിഞ്ഞാൽ അതിന്റെ യൂട്യൂബ് ചാനലിൽ ആളുകളൊരു കമന്റ്, ഓ സന്തോഷ് പണ്ഡിറ്റ് ഭയങ്കര സംഭവം. ഇപ്പൊ ജനങ്ങൾക്ക് അങ്ങനെയാണല്ലോ, എന്താണ് എന്ന് വ്യക്തമായി ഒന്നും അറിയൽ അറിയണ്ട, എന്തെങ്കിലും കണ്ട് എഴുതി കാണിക്കുമ്പോഴും വീഡിയോയിൽ വീഡിയോ പുറത്തു വിടുമ്പോഴും അതിനൊരു കമന്റാണ് ഭയങ്കര സംഭവം എന്നെല്ലാം പറഞ്ഞത്. ഇയാൾ പറയുന്നത് എന്താണ്? ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്താണ് ഇതൊക്കെ? എന്ത് ആഭാസത്തരമാണ്? ആ ട്രക്കിന്റെ ഓണർ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്കും. എന്ത് വിഷമമാണ് നമുക്ക് ഇതെല്ലാം കാണുമ്പോൾ എന്നുള്ളതാണ്. അതാണ് യാഥാർത്ഥ്യം. ഒരു യഥാർത്ഥ മനുഷ്യന്റെ ഉള്ള അങ്ങനെയാണ്. വിങ്ങിപ്പൊട്ടിയാണ് അദ്ദേഹം, ആ മനാഫ് എന്ന് പറയുന്ന വ്യക്തി സംസാരിക്കുന്നതും അവിടെ ഇടപെടുന്നതും. അദ്ദേഹത്തെ പോലും അങ്ങോട്ട് കൃത്യമായി അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ട് ഇയാൾ അവിടെ എവിടെയോ പോയി നിന്നൊരു കോർണറിൽ നിന്നിട്ട് സംസാരിക്കുകയാണ്, ഞാൻ ഉറങ്ങിയിട്ടില്ല. നിങ്ങളെ ചാനൽ കൂടുതൽ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് അയാൾ പറയുന്നത് എന്ന് അയാൾക്ക് തന്നെ അറിയുന്നില്ല, ഈ സന്തോഷ് പണ്ഡിറ്റിന് തന്നെ അറിയുന്നില്ല. എന്തായാലും വളരെയേറെ കഷ്ടമുണ്ട് നമ്മുടെ നാട്ടിലൊരു നാട്ടിലൊരു അപകടം അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ ഓരോരുത്തരുടെയും നിലവാരങ്ങളും സ്വന്തം എവിടേക്കോ എത്താൻ വേണ്ടി എന്തൊക്കെയോ സ്വന്തം പുകഴ് എന്താ പറയാ പുകഴ്ത്തി ആളുകൾ അവരെ പുകഴ്ത്താൻ വേണ്ടി എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു, വീഡിയോ ചാനലുകൾക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു, എന്തെല്ലാം നാടകങ്ങളാണ്.
പല വ- ഇനി കേരളത്തിൽ നിന്ന് ആരും ദയവ് ഇത് വരില്ലേ, അതിന് താങ്ങാനുള്ള ഞമ്മക്ക് കപ്പാസിറ്റി ഇല്ല ഇവിടെ. ഞാൻ ഓരോരുത്തർ അതെ അതെ ഞാൻ ഓരോരുത്തരും കിടത്തി ഉറക്കിയിട്ട് ഉറങ്ങാൻ വരെ സമയം കിട്ടുന്നില്ല.
അഭ്യർത്ഥനയാണ് ഇപ്പോൾ.
അപ്പൊ ഇനി വരരുത്, ഇനി ഈ ആള് മതി. കാരണം ഇരുപത്തഞ്ചാക്കേ അല ഉള്ളൂ, ഈ ഇരുപത്തഞ്ച് ആളെ മാത്രമേ ഇവർ കയറ്റുള്ളൂ.
ഇരുപത്തിയെട്ട്.
മുഖ്യമന്ത്രി ആളുകൾ നിൽക്കണ ഞാൻ ആ ടൈമിന് എന്തൊക്കെയാ മണ്ണിലേക്ക് ഒച്ചയിൽ പറഞ്ഞ് അർജുനെ ഒന്ന് കുറച്ചു നേരം ഒരു ഒന്നര മണിക്കൂർ ഈ സ് സ് ഒന്ന് ക്ഷമിക്ക്, കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ മുഖ്യമന്ത്രി വന്നിക്കണ, അവൻ പണി നിർത്തിയിട്ടിരിക്കുകയാണ്. അങ്ങനെ പറയേണ്ടി വരിക. അതായത് ആലോചിക്കുക, നമ്മൾ ഇവിടെ ഈ ഒരു പ്രശ്നമില്ല, വണ്ടി മാറും ഒന്നും പ്രശ്നമില്ല. ഇവർ ആ സമയം ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇത് ഞമ്മക്ക് ഞമ്മളെ ഒരു മോനെ, നമ്മളെ അനിയന് ഓൻ പോയി ഉള്ളിൽ കിടക്കണതിന്റെ ബേജാറാ. അതിന്റെ ആ പെടപ്പ് ഈ നേതാക്കന്മാർക്ക് എന്തായാലും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിനുള്ളിൽ കിടക്കുകയാണല്ലോ എന്നുള്ള ഒരു ഇത് ഓന് അതും ജീവനുണ്ടെന്ന് പറയുമ്പോ ബേജാ. വേറൊരു വിവാദവും ആരും ചെയ്യരുത്. ഒരു കാര്യം എനിക്ക് പറയാൻ, ഇതിലെ ഇതിനെ പല സ്ഥലത്തേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഈ മാധ്യമ പ്രവർത്തകരാക്കിയിട്ട് ഇവിടുത്തെ കാലാവസ്ഥ നിങ്ങൾ കാണില്ല, ഈ കാറ്റും ഈ തണുപ്പും ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ഇതിനെ ഡൈവേർട്ട് ചെയ്ത് പോകുന്നുണ്ട്. പല ആൾക്കാരെയും കുറ്റം പറയണ്ടി. നമ്മൾ എഞ്ചിനീയർമാരോ അല്ലെ ശാസ്ത്രജ്ഞന്മാരോ ഒന്നല്ലല്ലോ. ഇടത്തെ ഭാഗത്ത് നോക്കി കിട്ടിയില്ല, വലത്തെ ഭാഗത്ത് നോക്കണോ? അതിനെന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. വലത്തെ ഭാഗത്ത് തപ്പാണ്. അതോറിറ്റികളായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ലെറ്റർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കണ്, അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിരിക്കണ്.